നായികമാർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കാറില്ലെന്നും അത് തുറന്നു പറയാൻ ചിലർക്ക് നാണക്കേടാണെന്നും Shakeela. കോഴിക്കോട് നടക്കുന്ന സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇവർ. പൈസയുടെ വിലയറിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. കിന്നാരത്തുമ്പി എന്ന സിനിമയിൽ അഞ്ചു ദിവസത്തേക്ക് ഇരുപത്തി അയ്യായിരം രൂപ പ്രതിഫലം ലഭിച്ചു. ആ സിനിമ പക്ഷേ വലിയ ഹിറ്റായി. അതിനുശേഷം കാതര എന്ന സിനിമയിലാണ് അഭിനയിച്ചത്. പത്തു ദിവസം ഷൂട്ടുണ്ടായിരുന്നു. അതിന് ഒരു ദിവസം തനിക്ക് ലഭിച്ചത് പതിനായിരം രൂപയായിരുന്നുവെന്നും Shakeela പറയുന്നു. ഒരു സിനിമയുടെ ഷൂട്ട് ആലപ്പുഴയിലായിരുന്നു. എനിക്ക് ഇവിടെ ഭക്ഷണം പിടിക്കാത്തതുകൊണ്ട് ചെന്നൈയിൽ പോകണമെന്ന് പുതിയ സിനിമയുടെ ആളോട് പറഞ്ഞു. താൻ വെറുതെ ചോദിച്ചു, ഒരു ലക്ഷം നൽകുമോ? അവർ എതിരൊന്നും പറയാതെ അത് സമ്മതിച്ചു. അപ്പോൾ തന്നെ പൈസയും തന്നു. മൂന്ന് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. നാലാം ദിവസം വിമാന ടിക്കറ്റും നൽകി. പിന്നീട് ഷൂട്ട് കഴിഞ്ഞ ശേഷം രണ്ട് ലക്ഷം രൂപ അധികവും തന്നു. ഒരു ദിവസം എൻ്റെ പ്രതിഫലം ഒരു ലക്ഷം രൂപയെന്നാണ് അവർ കരുതിയത്. ഞാൻ ആ സിനിമയ്ക്ക് ആകെ ചോദിച്ച പൈസയായിരുന്നു ഒരു ലക്ഷം. മൂന്ന് ദിവസം അഭിനയിച്ചതിന് എനിക്ക് കിട്ടിയത് മൂന്ന് ലക്ഷം രൂപ. അത്ര പൈസയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ലായിരുന്നുവെന്ന് Shakeela പറയുന്നുണ്ട്. എൻ്റെ മൂന്ന് മാസത്തെ സിനിമയുടെ പ്രതിഫലമായിരുന്നു മൂന്ന് ലക്ഷം. അതിനുശേഷം മൂന്ന് മുതൽ നാല് ലക്ഷം വരെ പ്രതിഫലം വാങ്ങി. ഒരു ദിവസം രണ്ട് കോൾ ഷീറ്റിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ അവർ പറയുന്നതൊന്നും തനിക്ക് മനസ്സിലായിരുന്നില്ല. പറയുന്ന ഡയലോഗ് എന്താണെന്ന് പോലും അറിയില്ല. ഇപ്പോഴാണ് കുറച്ചൊക്കെ മലയാളം പഠിച്ചതെന്നും അവർ പറയുന്നു. തിരക്കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത സീൻ ചെയ്യാൻ പറയും, താൻ ചെയ്യും. അതേ കോസ്റ്റ്യൂം തന്നെയായിരിക്കും. ആ രംഗങ്ങൾ രണ്ട് സിനിമയിലൊക്കെയാകും വരിക. അവർ എന്നെ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ഇവരെയൊക്കെ ചെന്നൈയിൽ വരാൻ പറഞ്ഞു. എഴുപതോളം ചെക്കുകൾ ബൗൺസ് ആയിട്ടുണ്ട്. അതിനുശേഷം താൻ പണമായിട്ടാണ് പ്രതിഫലം വാങ്ങിയതെന്നും Shakeela പറയുന്നു. സിനിമയുടെ തുടക്കകാലത്ത് ക്യാമറ ആംഗിളുകളെക്കുറിച്ചോ എവിടെ ക്യാമറ വെച്ചാൽ എന്ത് ദൃശ്യം കിട്ടുമെന്നോ അറിയില്ലായിരുന്നു. പതിനഞ്ചോളം ചിത്രങ്ങളിൽ അഭിനയിച്ചതിനു ശേഷമാണ് ഇതേക്കുറിച്ച് തനിക്ക് ധാരണയുണ്ടായതെന്നും അവർ പറഞ്ഞു. ക്യാമറ ആംഗിളുകളെക്കുറിച്ച് ധാരണയില്ലാതെയാണ് കിന്നാരത്തുമ്പിയിൽ പോലും അഭിനയിച്ചത്. നൂറ്റൻപതോളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സമ്പാദ്യമെന്ന് പറയാൻ തൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ബംഗ്ലാവൊന്നും തനിക്ക് വേണ്ട. താൻ ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ചുണ്ടാക്കിയ സമ്പാദ്യമെല്ലാം തൻ്റെ കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ തൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ആദായ നികുതി വകുപ്പിനെ ഭയക്കേണ്ട ആവശ്യവുമില്ല. എൻ്റെ സമ്പാദ്യം ഞാൻ വേറെ ഒരു തരത്തിലും ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നും അങ്ങനെയുള്ള പ്രചരണം തീർത്തും തെറ്റാണെന്നും Shakeela കൂട്ടിച്ചേർത്തു.